പോകുന്നത് വാവടയാണ്. കർക്കിടക മാസത്തിൽ തയ്യാറാക്കുന്ന വാവടയാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കൊണ്ടാണ് ഞാൻ Ada ഉണ്ടാക്കാൻ പോകുന്നത്. പാലപ്പത്തിനൊക്കെ പൊടിക്കുന്ന പരുവത്തിനുള്ള അതേപോലുള്ള അരിപ്പൊടി മതി. അപ്പോൾ 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതിനുശേഷം അതിലേക്കൊരു 1/4 സ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 6 പഴമാണ് എടുക്കുന്നത്. പാളയന്തോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം കൂടി ഇട്ടതിന് ശേഷം പഴവും അരിപ്പൊടിയും കൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ 6 പഴം എന്ന് പറഞ്ഞാൽ നമുക്കത് കൂടുതൽ വെള്ളം ഇടാം. എത്ര പഴം ഇട്ടാലും നല്ലതായിട്ട് മയം കിട്ടും. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് നമ്മൾ ചപ്പാത്തിയൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന കണക്കൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയെക്കാട്ടി കുറച്ചുകൂടെ ലൂസായിരിക്കണം കുഴയ്ക്കുമ്പോൾ. ഈ വീഡിയോ കാണുന്നതിനൊപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഈ ഒരു പരുവത്തിന് വേണം മാവ് നമുക്ക് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഒത്തിരി ചപ്പാത്തിയുടെ അത്രയും ടൈറ്റ് ആവാൻ പാടില്ല, കുറച്ച് ലൂസായിട്ട് തന്നെ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ ഇതിനകത്ത് വെക്കാനുള്ള കൂട്ടൂടെ തയ്യാറാക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 കപ്പ് അവലെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ശർക്കര, നമ്മുടെ മധുരത്തിന് ആവശ്യമായ ശർക്കര കൂടി ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഒരു മുറി തേങ്ങ തിരുമ്മിയത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയും അവലും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ വർഷവും കർക്കിടക മാസത്തിലെ കറുത്തവാവിന് മിക്കവാറും ഉള്ള ഹിന്ദു ഭവനങ്ങളിലൊക്കെ വൈകിട്ട് ഇത് തയ്യാറാക്കി വെക്കാറുണ്ട്. ഹിന്ദുക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും തയ്യാറാക്കാം. കാരണം ഇത് നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെ രാവിലത്തെ സ്നാക്സായിട്ടല്ല രാവിലത്തെ പലഹാരമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അവലും ശർക്കരയും തേങ്ങായും. ഇനിയിപ്പം വീട്ടിൽ അവലിരിപ്പുണ്ടെങ്കിൽ കുട്ടികൾക്ക് വിശക്കുന്നെന്നൊക്കെ പറയുമ്പോൾ അവലും ശർക്കരയും തേങ്ങയും കൂടെ നമുക്ക് ഇതൊക്കെ നനച്ച് കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അവലും നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇത് ഇലയ്ക്കകത്തൊന്ന് പരത്തിയെടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് വഷ്ണയിലയാണ്. വഷ്ണയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പം വഷ്ണയില തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. വഷ്ണയില ഇല്ലെങ്കിൽ നമുക്ക് വാഴയില ആയാലും മതി. ഞാൻ വഷ്ണയില എടുത്തിരിക്കുന്നത് അതിൻ്റെ പ്രത്യേക ഒരു മണവും ഒരു സ്വാദും ഒക്കെ നമുക്ക് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വഷ്ണയില എടുത്തിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഇലയ്ക്കകത്തോട്ട് നമ്മൾ മാവ് വെച്ച് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നല്ലതായിട്ട് കട്ടി കുറച്ച് തന്നെ നമ്മളത് പരത്തിയെടുക്കണം. ഇപ്പം അരിപ്പൊടി ഇരിപ്പില്ലെങ്കിൽ മൈദയാണേലും വെച്ച് നമുക്കിത് ചെയ്യാം.